ഏ വീട്ടിൽ
എന്നാ പിന്നെ ഇങ്ങോട്ട് വന്നേ.
എവിടെ പോവാ നീ?
അമ്മ വന്നുണ്ടോ?
അയ്യോ, അവിടെയൊക്കെ തെന്നി കിടക്കുക കൊഞ്ഞ.
പയ്യെ പോണം.
ആ, വന്നുണ്ടോ?
ഇല്ല.
ആണോ? ഇല്ല, വരത്തില്ലേ?
ആ.
പൊന്നെ, തെന്നി കിടക്കുവാണേ, സൂക്ഷിക്കണേ.
ആ.
നേരെ തിരിച്ച് ഞാനല്ലേ വീഡിയോ അങ്ങോട്ട് എടുക്കുന്നത്.
നീ എഴുന്നേറ്റല്ലോ. നീ എന്തിനാ നേരത്തെ എഴുന്നേറ്റല്ലോ? ഞായറാഴ്ചയൊക്കെ സാധാരണ ഉച്ചയാകുമ്പല്ലേ എഴുന്നേൽക്കുന്നത്. നീ നിന്റെ വല്യമ്മയൊക്കെ എന്ത്? വല്യമ്മ എന്ത്?
ഞാൻ അവിടെ കിടപ്പുണ്ട്, എന്നെ കുറ്റം പറഞ്ഞുണ്ട്.
ആഹാ. എന്ത് എടി, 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 ഈ റിമോട്ട് ഇട്ട് അടിക്കല്ലെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നോ? മേടിച്ച് വെച്ചടി, കൊടുക്കണ്ട ഇനി റിമോട്ടൊക്കെ.
ടിവി വെക്കുവാ,
എടി, ഇത് വെച്ച് ഓണാക്കാൻ പറ്റത്തില്ല.
അത് നല്ല റിമോട്ടാണ്.
ടിവി വെക്കുവാ.
എടി, ഇതും കൊണ്ടല്ല ഓണാക്കുന്നത്. നിനക്ക് പറഞ്ഞു തരത്തില്ല.
ഇതെന്നാ ഈ കിടക്കുന്ന സാധനം?
മുഖം മാത്രമേ കാണത്തുള്ളൂ.
എന്നാലേ അമ്മയുടെ ഫോൺ ഓണാക്ക്.
ശ്യാമതി, ശ്യാമതി,
അമ്മമ്മ എന്ത്? കോപ്പ് മാത്രമുള്ളല്ലോ.
ശ്യാമതി, ശ്യാമേ.
എന്നാ അമ്മയുടെ ഫോൺ ഓണാക്ക്.
ചേച്ചാച്ചൻ കൊണ്ടുവന്ന സാധനം ഞാൻ എടുത്ത് മാറ്റി വെച്ചാ എന്നാ അറിയത്തില്ല.
എന്നാ
ബ്രെഡായിരിക്കും.
ക്രീം വന്നായിരിക്കും.
ഓണാക്കി താമ. അമ്മ ഓണാക്കി താമ.
രണ്ടുപേരിൽ ആരെങ്കിലും ഇവിടെ കിടന്നോണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ സാധനത്തിനെ കൊണ്ടുപോക്കണം.
ഊരില്ല, ഊരില്ല.
10 മണി വരെ കിടന്നിട്ട് ഇവിടെ ഞങ്ങളുടെ അലമ്പായിരുന്നറിയോ?
അമ്മ ഓണാക്കി താമേ.
ആ, അതൊക്കെ ചെയ്യിക്കണം.
ചെയ്തോ നീ. ഇവിടെ കിടന്ന് എന്തോ അലമ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര അലമ്പ്.
അമ്മ, അമ്മ ഓണാക്കി താമേ.
ആ കൊച്ചിനെ നോക്കാൻ അറിയത്തില്ലേ? ആര്?
എന്നാ നോക്കാൻ അറിയുന്നത്?
അമ്മ ഒന്ന് ഓണാക്കി താ.
ഇണങ്ങിയും പിണങ്ങിയും എല്ലാം ചെയ്തു.
എന്തിനാ? ആ, ഇല്ല.
അവൾക്ക് അമ്മയുടെ അടുത്ത് പോകണം, അപ്പൻ്റെ അടുത്ത് പോകണം പറഞ്ഞ് ഭയങ്കര ബഹളം.
പാട്ട് വെക്കാനാ.
രാത്രി ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ലേ?
അമ്മ, ഞാൻ പാട്ട് വെക്കാനാ.
മുറ്റത്തെ ചപ്പ് കണ്ടപ്പോൾ എൻ്റെ കൊച്ചിന് തന്നെ സങ്കടം തോന്നി. തൂക്കുക. തീർന്നു പരിപാടി. ഇത്രയുള്ള തൂപ്പ് തീർന്നടാ. തൂത്തോ, തൂത്ത് പിടിച്ചോ. തൂത്ത് പിടിച്ചോ കുഞ്ഞ. എന്തുവായി കാണിക്കുന്നേ? ആ ആ, അങ്ങനെ തൂത്തു. ബാലവേല.
പറയാമോ?
ആ ആ ചെരുപ്പ് ആരുടെയെന്ന് എനിക്ക് മനസ്സിലായി. മോൻ്റെ ചെരുപ്പ് അവിടെ കുഴപ്പമുണ്ടല്ലോ. മോനെ ഞാൻ ഇടാത്തേ. മോൻ്റെ ചെരുപ്പിട്, ഈ വലിയവരുടെയൊക്കെ ചെരുപ്പിടാതെ. ആ ഗ്രീൻ ചെരുപ്പിട്, ഗ്രീന്.
അമ്മ, ഇത് റംബുട്ടാന്റെ തൊലി.
ആ, റംബുട്ടാൻ്റെ തൊലി. മോനെ ആ ഗ്രീൻ ചെരുപ്പിട്.
അമ്മ തൊട്ടാ.
ഈ രണ്ടു കോടി ആരുടെയാ?
ഒരു കുട നാരായണിയുടെ, ഒരു കുട ശ്യാമളമ്മയുടെ, ഒരു കുട ജയമ്മയുടെ. ഷൂ, ശാമ്പവിക്ക് കുട ഇല്ലല്ലോ.
കൊടയേതാ?
നാരായണ ചേച്ചിയുടെ കുട ഏതാ? ബ്ലൂ.
ഇതോ?
ആ ബ്ലൂ അല്ലേ, ഈ ബ്ലൂ.
Now connected to me stick.
Okay ആന്നടാ.
ഇതാണോ?
പോന മോനെ അവിടെ ചൂലവിടെ വെച്ചോ.
ഇതാണോ? ഇതാരുടെ ഇത്?
അത് ശ്യാമളമ്മയുടെ ചൂലവിടെ വെച്ചിട്ട് മോൻ കയറി പോക്കോ. ഓക്കെ.
ആ, ഇതാണോ ചേച്ചിയുടെ ബ്ലൂ?
ആ അത് തന്നെ, അത് തന്നെ.
ഇതാരുടെയാ? ഇതാരുടെയാ?
അത് നാരായണ ചേച്ചിയുടെ. ഓക്കെ, ചൂലവിടെ വെച്ചോ. തൂക്ക് വരുന്ന ആ ചപ്പ് കണ്ടപ്പോൾ കൊച്ചിന് തന്നെ നാണക്കേട്. കൊച്ചു തൂക്കുവാ.
അയ്യോ പാവം കൊച്ചിൻ്റെ കഷ്ടപ്പാടേ.
പിന്നല്ലാതെ
വേറെ ഈ വീട്ടിലാർക്കും തോന്നാത്ത കാര്യമാണ്.
ഇനി അടുത്തത് ഇത്.
അമ്മ റംബുട്ടാൻ അങ്ങ് കിടക്കാന്നൊക്കെയാ പറയുന്നത്. തൊലി, റംബുട്ടാന്റെ തൊലിയാണ്.
പറ്റുന്ന പോലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അവള് പെരയ്ക്കാൻ തൂത്ത് വരുമല്ലോ, പക്ഷെ ചപ്പെടുത്ത് കട്ടിലടിയിലോട്ട് തൂക്കുന്നേ ഉള്ളൂ. നടക്കുന്ന വൃത്തിയാക്കും.
ഉണ്ടോ?
മതിയോ?
പോരാ, ശരിക്കും തൂക്ക്.
മടുക്ക്, ശരിക്കും തൂത്ത് മടുക്ക്. മയില് കരഞ്ഞു, മയില്
ആ പാത്രം കണ്ടോ നീ?
ഇവിടെ എങ്ങാണ്ടുണ്ട്. ഇവിടെ ആയിരിക്കുമല്ല, പുറയുന്നാന്നാ പറഞ്ഞേ.
അമ്മ ടിവി ഓണാക്ക്.
മയില് കരഞ്ഞ കേട്ടാ ശമ്പുട്ടാ.
ടിവി
അമ്മ ആഹാരം കഴിക്കുന്നില്ലേ?
എടുത്തോ.
കറിക്ക് ആ ഇത് വിളിക്കേ.
ടിവി ഓണാക്ക്.
മരുന്ന് കഴിക്കാനുള്ളതാണോ?
ആ മരുന്ന് വരുവാ ഞാൻ.
എണീക്ക് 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 എണീക്ക്. ചേച്ചാരോട് ദേഷ്യപ്പെട്ടിട്ട് അമ്മ ആഹാരം കഴിക്കാതിരിക്കുവാ പണങ്ങിയിട്ട് കേട്ടല്ലോ.
ടിവി വെക്ക്.
എന്താ ഇതിന് മയില് കരഞ്ഞോ?
നമ്മുടെ ഫോണാണ്
അയ്യോ അയ്യോ ഓ ഓന്ന്.
ഓണാക്കിത്താ.
മുഖം കഴിക്കേ, കഴുകടി മുഖം.
ഇല്ല, ടിവി വെക്കുവോ?
ആഹാരം കഴിച്ചിട്ട് മുഖം വാ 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 കഴിക്കേ. ആഹാ, എക്കോ ചെയ്തു. എക്കോ ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് കിട്ടി. അത് ചൊവ്വാഴ്ച പുള്ളിയെ കൊണ്ട് കാണിക്കണ്ട. ഡോക്ടർ ചൊവ്വാഴ്ച അല്ലേ ഉള്ളേ.
മറ്റേ ആ കൂടിനകത്ത് പൊക്കം ഇച്ചിരി കുറവ്, എടുക്കുന്ന ചെവിയൊക്കെ മുട്ടുന്നുണ്ട് ചെറുതായിട്ട്. അതുകൊണ്ട് ഇതിനകത്താക്കി. ഇത് പൊട്ടിപ്പോയതായിരുന്നു. അത് ശകലം പരിപാടി ചെയ്യണമെന്ന് ഓർത്താ, ചെയ്യാൻ സമയം കിട്ടിയില്ല. ഒരു കുറച്ച് സാധനം കൂടെ വേണം. അപ്പോൾ തൽക്കാലം അങ്ങനെ സെറ്റ് ചെയ്ത്. അതിനകത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഈ പറമ്പിൽ നിന്ന് ഇപ്പോൾ ഒരു മയിൽ കരയുന്ന വെച്ചാൽ കേട്ടല്ലോ. ഇപ്പോഴല്ല, കുറച്ച് നേരമായി.
അവൻ പോയെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇതിലെ ഒരു ടീമുണ്ട്. വിറകൊക്കെ ചുമ്മാ നടന്ന് പോവുക. നമ്മുടെ പറമ്പിൽ നിന്നുള്ള മുളയാ കയറി കയറി അടുത്ത പറമ്പിൽ കയറി. ഇവിടെ ഇട്ടാൽ ഇവൻ ആരെങ്കിലും വന്നാൽ അപ്പോഴേ അറിയാം, ഇങ്ങോട്ടോട്ട് വരത്തുമില്ല.
അപ്പൊ ഞാൻ പൊക്കോട്ടെ.
പോകോ. ജയച്ചാച്ചൻ്റെ യൂണിഫോം,
ഏമേ?
ജയച്ചാച്ചന് കൊണ്ടുപോകാനുള്ള പയറാ.
ഇപ്പൊ TV വെച്ചിട്ട് എത്ര നേരം?
അതാ
TV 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 ചെവിത്തല എനിക്ക് തരത്തില്ല ഈ കൊച്ച്. ഇവിടെ വെക്കുമ്പോ ഓടി വന്ന് വെച്ചില്ലെന്ന് പറഞ്ഞാൽ എന്റെ തെറി പറയും. എനിക്ക് ഈ രണ്ട് ഇടയ്ക്ക് നടക്കാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ.
ഇത് വെച്ചു മറ്റവളോട് ഇല്ലല്ലോ.
എന്റെ ഫോണിലൊന്നും ഇതില്ല. ഇനിയിപ്പോ ഞാൻ അവിടെ പോയാലോ എനിക്ക് വയ്യ ഓണൊക്കെ. ഓ തലവേദന എടുത്ത് എടുക്കുമ്പോഴേ ഈ എനിക്ക് ഇങ്ങനത്തെ കേസൊന്നും പിടിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഒന്നാ തലവേദന എടുത്തിട്ട് വയ്യ. ഓ ഫോണിൽ റിമോട്ട് ഇങ്ങനെ.
റിമോട്ടിട്ട് തട്ടുന്നുണ്ടോ അവക്ക്?
ആ
അതുകൊണ്ട് അവൾക്ക് കൊടുക്കണ്ട.
നിന്നോട് എന്നാടി പറഞ്ഞേക്കുന്നേ?
എടി, ഈ റിമോട്ടെ ഓണാവത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലേ?
പറഞ്ഞു.
ആ പിന്നെ ഈ റിമോട്ട് ഇട്ട് തട്ടുന്നേ?
ഒരു റിമോട്ട് തട്ടി തട്ടി കളഞ്ഞ്. 1000 രൂപ ഒരു റിമോട്ടിന്. 800 രൂപയോ?
കണ്ടില്ലേ ഈ കുടിവെള്ള പ്രശ്നം? അമ്മ മുടി എനിക്ക് പറ്റില്ലേ? അപ്പൊ അതാണ് അത് കേട്ടോ.
ഇങ്ങനെ വാ കഴുകിയില്ലേ ചില ആഹാരം കഴിച്ചിട്ട്?
അമ്മ മുടി കേക്കി തന്നില്ലേ?
എന്റെ ഫോണിൽ ഓണാക്കത്തില്ല കുഞ്ഞെ. ഇത് എത്ര പ്രാവശ്യം കണ്ടോ?
അമ്മ അതല്ല, അമ്മ പണ്ട് മുടി കേക്കി തന്നില്ലേ? അപ്പൊ
കൊട ദേ ഈ ഫ്രണ്ടിനകത്താ വെച്ചേക്കുന്നത്.
ആ ഓക്കെ. അപ്പൊ ആ ഇതോ
ഏതോ അതെന്തുവാ?
ആ പാത്രം.
ആദ്യം ഉമ്മ അവിടെ കൊണ്ടുവന്ന.
അല്ല, അമ്മ ഉള്ളപ്പോൾ അവിടെ കഫം ഇല്ലാത്തതും അമ്മ ഇങ്ങ് പോകുമ്പോൾ കഫം വരുന്നതിന് കാരണം എന്നാ വെച്ചാ കഫത്തിന്റെ.
താക്കോൽ അവിടെ ഇല്ല.
അല്ലേ അമ്മ ഉള്ളപ്പോൾ കഫം ഉണ്ടാവത്തില്ല, അമ്മ ഇങ്ങ് പോരുമ്പോൾ കഫം ഉണ്ടാവുന്നതിന് കാരണം എന്തുവാ? ഏ കഫക്കെട്ടുണ്ട് അയിന ചാച്ചന്. ശാംഭവിയേ,
എന്നാ അമ്മേ? എന്നാ?
എന്നാ കഥ പറയുന്നേ?
വിശക്കുന്നു.
പക്ഷേ സോറി, ഞാനൊന്നും ചോദിച്ചില്ല. അത് വായി വെക്കലിന്.
വിശക്കുന്നു.
ചോറുണ്ടോ? ഇല്ല, ചോറുണ്ടില്ല. ചുമ്മാ നോണ പറയല്ലേ. മഴ പെയ്യില്ലെന്ന് ആരാ പറയാ? നല്ലതേ തൂളുന്നുണ്ട്.
ചെരുപ്പ് എടുക്കണം ചേച്ചാ. അല്ല, ഈ ഷർട്ട് തന്നെ ഇട്ടുകൊണ്ട് പോകണോ ചേച്ചാ? അവിടെ അയ്യോ, മറ്റേ ഷർട്ട് തേച്ച് കൊടുക്കണം നോക്കാം.
ആ പുതിയ ഷർട്ടൊക്കെ എന്നാ എടുക്കാത്തെ? അമ്മ പോകുമ്പോ കൊടുത്താൽ മതി. ഇനി
ടാറ്റാ.
എടുത്തോ? കറി എടുത്തായിരുന്നോ?
ആ കറി എടുത്ത് വെച്ചിട്ടുണ്ടോ?
എല്ലാം എടുത്തോ? ആ ഇനി എന്തേലും ഉണ്ട് അമ്മ പോകുമ്പം. ആ ഷർട്ടും പാൻറ്റും ആ ഇല്ലെങ്കിൽ അമ്മ പോകുമ്പോൾ കൊടുത്താൽ മതി. സിംബു ആ കാല് പോയി കിടക്കുക. ആ യെസ്, എൻ്റെ മഞ്ജു. അയ്യപ്പാ. നേരമില്ലടാ, ഇച്ചിരി പണിയുണ്ട്. പെണ്ണേ മൗനങ്ങൾ. ഇല്ല, തീ വെക്കുന്നവരുടെയൊക്കെ നിർത്തി. ഞാനേ എന്താ പയറ് വെച്ചു, പക്ഷേ കുറച്ച് പണി കിട്ടി. എന്നാന്ന് വെച്ചാൽ ഒന്ന് കരിഞ്ഞ് വെള്ളം കുറഞ്ഞു പോയപ്പോൾ അതൊന്ന് കരിഞ്ഞു പോയി. അപ്പോൾ ഞാൻ നിർത്താൻ പറഞ്ഞ് നിർത്തിയെന്ന് വിചാരിച്ചു ചേട്ടാ, പക്ഷെ ചേട്ടാ നിർത്തിയില്ലായിരുന്നു. വിസില് കേൾക്കാത്തത് കൊണ്ട് ചേട്ടാ ഓർത്ത് ശ്യാമളമ്മ നിർത്തിയെന്ന്. ഇതാണ് പറയുന്നത് പലരും കൂടിയ പാമ്പ് ചാവില്ലെന്ന്. അല്ലല്ല, ഇപ്പം ഇല്ലില്ല, കുന്നേൽ അവിടെ അല്ല ഇപ്പം. രമേ, ഞാൻ ഓർത്തത് മൊത്തം വെയിലായിരിക്കുന്നു. ഇത് പെണ്ണേ, അതൊക്കെ കമ്മ അങ്ങോട്ട് മാറ്റിക്കേ, കണ്ണിലെ കുത്തി കയറും. മാറിക്കേ, ഞാൻ ചെയ്യുന്നു. ശാംഭവിയേ,
ആയിക്കോട്ടെ.
കണ്ണി കുത്തി കാരണോ? ആ മാറ്റി വെക്ക്. അയ്യോ, എൻ്റെ ചെരുപ്പ് മഴയത്ത് കിടന്നു നനഞ്ഞു. മഴയത്ത് ഞാൻ എങ്ങനെ അയൽക്കൂട്ടത്തിന് പോകും? മഴയാകുമ്പോൾ മടിയാ പോകാൻ.
ഇതിനകത്ത് ഞാൻ മാറ്റേക്കുന്നത്.
അതിനകത്ത് തന്നെ പരസഹായം.
മഴ കേട്ടോ.
ഞാൻ പോയി കടയിൽ നിന്ന് നോക്കി മേടിച്ച സാധനം.
ശമ്പൂട്ട ദൈവമേ നോയിക്കേ,
നീലൊക്കെ അറിയോ?
പലഹാരപാത്രത്തിൽ കൈയിട്ടു,
ഞാൻ
എന്താ?
പലഹാരപാത്രത്തിൽ കൈയിട്ടേ. ആ വെള്ളം അവിടെ പോകുന്നുണ്ടെന്ന് തോന്നേ. അത് മഴ വരുമ്പോ അത് ശ്രദ്ധിച്ചില്ലേല് വെള്ളം കണ്ട വഴി പോവും. ചേട്ടാ ഉറങ്ങിപ്പോന്നേ. ഏ ബിസ്ക്കറ്റോ? ബിസ്ക്കറ്റ് തന്നില്ലേ കുഞ്ഞിന്? ആഹാ,
ആ പറ്റിക്കാത്തുണ്ട് വളരെ പറ്റിക്കാത്ത.
പലഹാര ബിസ്ക്കറ്റ്. അതിനാണ് അടുക്കള വന്നിരുന്നേ.
എന്താ പിക്കാത്തമ്മേ?
പലഹാര ബിസ്ക്കറ്റ് തിന്നാൻ വേണ്ടിയാണ് അടുക്കള വന്നിരുന്നേ എന്റെ കുഞ്ഞ്.
എന്നാമ്മേ?
ആനോണ്ടാ
എന്താ പിക്കാത്ത?
പലഹാര ബിസ്ക്കറ്റ് എന്നല്ലേ മോൻ പറഞ്ഞേ. എടുത്തരാം.
ആ
നല്ല കിടിലം മഴ. ആ ആ നനയോ? ഇല്ലല്ലോ.
എന്നാ പറ്റി?
ഒന്നും പറ്റില്ല.
വെള്ളം, വെള്ളത്തോട് വെള്ളം. അവിടെ പോവാ, ഞങ്ങളും പോവാ. ശാംഭവി നമുക്ക് അങ്ങ് വീട്ടിലോട്ട് കയറി പാടി പോകാം.
ഇല്ല.
അവിടെ തന്നെ ഇരിക്കുന്നു. പോലെ പോലെ അവിടെ ഇരിപ്പുണ്ട് ചേട്ടാ.
പോലെ പോലെ.
മാറ് മാറ് പോ. നിക്ക് നിക്ക്, ഓടല്ലേ ഓടല്ലേ, മഴയാ. ഇതേ പോന്നു.
ഈ കൊച്ചെ എന്നെ അങ്ങോട്ട് കയറി വന്നു?
ഏ
ഈ മഴയത്ത് പോണോ?
പോണോ?
പോകണോന്ന് സമയം എന്നാന്നറിയോ?
ഇത് പിടിച്ച് അമ്മ ഇതല്ല, ഇത് എന്താ പൊന്നോ പൊക്കോ. ഓ മഴയത്ത് പോകുന്നില്ല, നനഞ്ഞ അവിടെ വന്നിരിക്കണ്ടേ.
വരുമായിരിക്കും.
ചേട്ടൻ അങ്ങ് എന്ന് കഴിഞ്ഞാൽ മഴ പെയ്തിട്ടെന്ന് തോന്നുന്നു.
അല്ലേ? അച്ഛൻ അവിടെ ചെന്ന് കാണും. പിന്നെ അച്ഛന് അയ്യോ നല്ല മഴയാ. ശാംഭവി TV ഒന്നും വെക്കട, കയറി കിടന്നേ. വേണ്ടേ? TV വെക്കത്തില്ല, നീ കിടന്നില്ലെങ്കിലും കുഴപ്പമില്ല.
ഇങ്ങനത്തെ ശക്തമായ മഴ പെയ്തിട്ട് കുറേ ദിവസമായിരുന്നു.
ചുമ്മാ ഇരുന്നങ്ങ് ചിരിയോട് ചിരി, വെറുതെ ചിരിക്കുക. എന്തിനാണെന്ന് നമുക്കറിയത്തില്ല, കാരണം നമുക്കറിയത്തില്ല ഇവിടെ എന്തിനാ ചിരിക്കുന്നതെന്ന്. കണ്ടോ ശാംഭവി, നിന്റെ ചെരുപ്പ് കൊണ്ടോ അവിടെ പോയി കിടക്കുന്നത്? തന്നെ നടന്നു പോയതായിരിക്കും അല്ലേ? ആ ഒരു മണിയടി ശബ്ദം. ഇന്നലെ അവള് നനഞ്ഞു വന്നു, ഇന്നും നനഞ്ഞു വരിക. നിന്റെ ചേച്ചി അപ്പൊ ഇവിടെ എല്ലാം ഇത് വെള്ളമാവൂലോ. പെട്ടെന്ന് അത് അലക്കാനിട്.
വെളിയിലോട്ട് കൊണ്ടാൻ പറയാം. മഴയെല്ലാം പോയി കഴിഞ്ഞിട്ട്
പിഴിയ താഴെ നിന്ന് പിഴിയ.
എന്റെ ഫോണിൽ ഞാൻ
ആ
ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ.
എന്നാ
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ അമ്മയുടെ അടുത്ത് ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
പ്രശ്നമുണ്ടോ? ആരാ?
അതാ ഞാൻ വന്നിട്ട് പറയാം.
എന്നാടി പറഞ്ഞേ?
ഒന്നുമില്ല, ഞാനിവിടെ പറഞ്ഞാണേ. പോയി പെട്ടെന്ന് ഡ്രസ്സ് മാറുതേ, അവിടെ എല്ലാം വെള്ളമാക്കാതെ.
പിന്നെ ആകെ പാന്റും
അത് അലക്കാനിട് കേട്ടോ, ഡ്രസ്സ് രണ്ടും അലക്കാനിട്. TV ഇല്ല എൻ്റെ ദൈവമേ. ശാംഭവിയെ ഞായറാഴ്ച കൂടെ തന്നെ ഞാൻ സ്കൂളിലുള്ള പരിപാടി നോക്കുവേ. ശനി ഞായറും. ആ TV TV TV. ആ ഇതിന് വയറ് വെച്ചതാ കറക്കിക്കൊണ്ടിരിക്കുക, അതാ നല്ലത്. ആ ആ
ഞാൻ പറയട്ടെ എന്നാന്ന്. ഞാൻ അങ്ങോട്ട് ഞങ്ങള് ഒരു മനുഷ്യൻ വരാനുണ്ടായിരുന്നേ.
ആ ആ
അപ്പൊ കുറച്ചു നേരം ഒന്ന് ഇരുന്നേ. അപ്പൊ ഞങ്ങളിങ്ങനെ റൂമിൽ ഇരുന്നപ്പോൾ എന്നാ ഇവള് എന്നെ എല്ലാരും വന്നിട്ട് പറയുവാണേ, എടി നിന്റെ അമ്മ എന്നെ ചെറുപ്പക്കാരിയുടെ പോലെ.
ആ
എനിക്ക് ചിരി വന്നിട്ട് വയ്യ. ഞാൻ ഒന്നും പറഞ്ഞില്ല. നിന്റെ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ടെന്ന് എന്നോട്.
നീ അല്ല, അങ്ങനല്ല പറ, അങ്ങനെ അത് പറഞ്ഞ അത് പറയണ്ട, അതറിയത്തില്ലേ ഫിൽറ്ററാന്ന്. എൻ്റെ ആ പ്രൊഫൈൽ കണ്ടിട്ടല്ലേ, DP കണ്ടിട്ടാണോ?
ഏത് എന്നാന്ന് എനിക്കറിയത്തില്ല, അതെനിക്കറിയത്തില്ല.
ആ DP കണ്ടിട്ടാ. DP കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ എനിക്കൊരു 25 വയസ്സ് കൂടുതൽ പറയത്തില്ല, അമ്മാതിരി DP.
നിന്റെ അമ്മ എന്നെ ചെറുപ്പക്കാരിനെ പോലെ ഇരിക്കുന്നത്.
എന്നോട് പ്രായമാണ്.
അതിത്ര മാത്രം ചിരിക്കുന്നത് എന്നാ? ഞാൻ ചെറുപ്പം തന്നെയാ.
അയ്യേ.
അയ്യോ, ഞാൻ ചെറുപ്പക്കാരിയാ. അയ്യോ, അത് പറഞ്ഞ് ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അവക്ക്.
അമ്മ എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് അറിയാം. അമ്മയുടെ പ്രായം കൂടിയിട്ടുണ്ട്, അമ്മയുടെയും പ്രായം കൂടും, അതുകൊണ്ടല്ലേ.
അതിലെനിക്ക് വിഷയമൊന്നുമില്ല.
ഓ ഇല്ല അമ്മ സത്യം പറ, എത്ര വയസ്സുണ്ട്?
അതിന് പ്രായം കൂടിയാലല്ലേ കൂടുള്ളൂ.
എത്ര വയസ്സുണ്ട് ഇപ്പൊ പറ, എത്ര വയസ്സുണ്ട്?
നിനക്ക് ഇത്രയും നിന്റെ ഈ പ്രായത്തിന് എനിക്ക് ഇവിടെക്കാളും പ്രായക്കുറവായിരുന്നു.
കണ്ടോ, പറയത്തില്ല, കണ്ട, അതാണ്.
ഏ, മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായില്ല. നിന്റെ ഈ പ്രായം.
നിന്റെ ഈ പ്രായത്തിൽ എനിക്ക് ഇവളെക്കാളും പ്രായക്കുറവാന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
എന്തിയാ ഫോൺ? എന്തി നനച്ചാടി
ഏ,
ഫോൺ എന്ത് ചെയ്യാ?
പ്രായത്തിലൊന്നും ഒരു കാര്യമില്ല ശ്യാമളമ്മ, അമ്മ വിഷമിക്കണ്ട.
അതിനെ വിഷമിക്കാനായിട്ട്.
63 വയസ്സെന്ന് പറഞ്ഞ ഒരു വയസ്സല്ല, ഒരു പ്രായമാണോ അത്? ലാലേട്ടനുണ്ടോ 65 വയസ്സ്? ലാലേട്ടനേക്കാൾ ഇളയതല്ലേ അമ്മ, അങ്ങനെ ചിന്തിക്ക്.
ഇതാണോ? അതാണോ?
നല്ല മഴ കേട്ടോ, ഭയങ്കര മഴ. അടുക്കള വരെ ഒന്ന് പോണമെന്നുണ്ട്, എങ്ങനെ പോകും?
ആ.
ശാംഭവി ഗൂഗിളിനോട് ചോദിക്കുകയാണ്, ശാംഭവിക്ക് എന്താണ് വേണ്ടതെന്ന്. ഗൂഗിളിനാണോ മനസ്സറിയാവുന്നത് നിനക്കെന്താ വേണ്ടതെന്ന്?
നാരായണ ചേച്ചില്ലേ?
കാണിക്കുവാ
നാരായണി,
എടിയത് വേറെ.
നാരായണി.
രാജവിന്തെ.
നാരായണി.
ആദ്യം ഈ എക്സ്റ്റൻഷൻ ഓണാക്കാൻ നിങ്ങൾ
ജയപ്രഭ.
ജയപ്രഭ.
ഈടാ, നാരായണി.
നാരായണി.
ചേച്ചി, ചേച്ചി.